നമസ്കാരം. ശിക്ഷണം എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ബാധകമാണ്. നമ്മളൊരു ആന കാട്ടാനയെ പിടിച്ച് അതിനെ നാട്ടാനയാക്കുന്നത് അതിന് ട്രെയിനിങ് കൊടുത്തിട്ടാണ്. ഈ ട്രെയിനിങ് കൊടുക്കുന്ന കാലത്ത് ശിക്ഷണം എന്ന രീതിയിൽ നല്ല അടിയും കൊടുക്കും. അതൊരു പട്ടിയെ നമ്മൾ നന്നാക്കി എടുക്കണേലും അടി കൊടുത്തിട്ടാണ് അതിന് ട്രെയിനിങ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളെയും സ്കൂളിലാണ് വിദ്യാർത്ഥികളെയും മാസ്റ്റർമാരൊക്കെ ശിക്ഷിക്കുന്നത് അവർ നന്നാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശിക്ഷണം കിട്ടിയാലേ മനുഷ്യനും നന്നാകത്തുള്ളൂ. ഒരു പഴഞ്ചൊല്ല് പറയുന്നത്, wise people only listen to advice. അതായത് നമ്മൾ ഒരാളെ ഉപദേശിച്ചാൽ അയാൾ നന്നാകണമെന്നില്ല. കാരണം ഉപദേശം സ്വീകരിക്കാൻ മാത്രം വിസ്ഡം അയാൾക്ക് കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കിട്ട് നല്ല ചുട്ട അടി കൊടുത്താൽ അവർ നന്നാകും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ P C George M L A ആയിരുന്ന ആൾ എല്ലായിടത്തും കയറി പത്രസമ്മേളനവും എല്ലാവരെയും ചീത്ത പറഞ്ഞും തെറി പറഞ്ഞും അങ്ങനെ ആറാട്ടായിരുന്നു. ഒരിക്കൽ പിടിച്ച് ജയിലിലിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഇളക്കം നിന്നു. അതായിരുന്നു അയാൾക്ക് കൊടുത്ത ഒരു ചെറിയ ശിക്ഷണം. എന്ന് പറഞ്ഞ പോലെ ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു, യൂട്യൂബറല്ല, ഒരു ന്യൂസ് ചാനൽ തന്നെ നടത്തിയിരുന്ന ഭാരത് ലൈവ് എന്ന് പറഞ്ഞ ഒരു ചാനൽ നടത്തിയിരുന്ന എസ് പി പ്രദീപ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ടിപ്പർ ലോറി പുറകിൽ നിന്ന് ഇടിച്ച് അയാൾ മരിച്ചുപോയി. അപ്പം അയാൾക്കിട്ട് ആക്രമണം വരുമെന്ന് അതിന് ഒന്ന് രണ്ട് മാസം മുമ്പേ അറിയാമായിരുന്നു. കാരണം അദ്ദേഹം പല പല വൻ തോക്കുകളുടെ വൻ അഴിമതികൾ പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയായിരുന്നു, കൊണ്ടുവരാൻ തുടങ്ങിയായിരുന്നു. തെളിവ് ശേഖര തെളിവെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് എതിർ കക്ഷിക്ക് മനസ്സിലാകുകയും ചെയ്തു. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ ചിലർ ധൈര്യം പറയുന്നേ, എനിക്ക് പേടിയില്ല, ഞാൻ അങ്ങനെയാ ഇങ്ങനെയാ, വരുന്നിടത്ത് വെച്ച് കാണാം, ഇതൊന്നും ധൈര്യമല്ല, ഇതൊക്കെ ഒരു മണ്ടത്തരങ്ങളാണ്. നമുക്കൊരു ഭീഷണി ഉണ്ടെന്നറിഞ്ഞാൽ നമ്മൾ തയ്യാറെടുപ്പ് നടത്തും. ഇപ്പോൾ രാജ്യങ്ങളായാലും നമുക്ക് ഭീഷണി ഉണ്ട് ശത്രു രാജ്യത്ത്, നമ്മൾ തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്. അല്ലാതെ ഏ വരുന്നിടത്ത് വെച്ച് കാണാം, അവർ യുദ്ധം അല്ല നമുക്കിട്ട് അടിക്കുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ തയ്യാറെടുത്ത് ഒരുങ്ങിയിരിക്കണം. വന്നാൽ തിരിച്ചടിക്കാനുള്ളത് വേണം, ഇല്ലെങ്കിൽ അടി ഒഴിവാകാനുള്ള അഭ്യാസങ്ങൾ. സോ എസ് വി പ്രദീപ്, അത് ഞാനന്ന് അദ്ദേഹത്തിന് അയാളുടെ ചാനലിലേക്കൊരു ലെറ്റർ അയച്ചായിരുന്നു. നിങ്ങൾ ഒരാളെ കുറ്റം പറയുന്നതിനൊരു അറുതിയുണ്ട്. എല്ലാത്തിനും ഒരാളെ അങ്ങോട്ട് അധിക്ഷേപിക്കുക, കുറ്റം പറയുക എന്ന് പറയുന്നത് ഒരു വ്യക്തി വിരോധം, അതല്ലാതെ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമല്ല.
നിഷ്പക്ഷമായതാണ് ഒരാൾ കൂട്ടർ മാത്രമേ തെറ്റ് ചെയ്യുന്നുള്ളൂ, എല്ലാവരും ചെയ്യുന്നില്ല. അവരുടെ എല്ലാം പറയുന്നുണ്ടോ? ഇല്ല. നമ്മളൊരാളെ ടാർഗറ്റ് ചെയ്തിട്ട് അവർക്കെതിരെ തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ആർക്കായാലും ദേഷ്യം വരും. പഴയ കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ അയൽവക്കംകാർ തമ്മിൽ ശത്രുതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ശത്രുതയുള്ള ആൾക്കാർ വീടിൻ്റെ വാതൊക്കെ വന്ന് നിന്ന് കിടന്നുകൊണ്ട് നമ്മളെ ചീത്ത പറയും എന്ന് നമ്മുടെ അത് എതിർപ്പുള്ളത് കൊണ്ടാണ് വന്ന് ചീത്ത പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ ചാനലുകാർ, ഈ ന്യൂസ് ജേർണലിസ്റ്റുകൾ ഒരു ആളെ തന്നെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തി അത് വ്യക്തിവിരോധമാണ്. അത് നിഷ്പക്ഷമായ പത്രപ്രവർത്തനം എന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയക്കിട്ട് രണ്ട് തല്ല് കെട്ടണമെന്ന് ഞാൻ മിനിങ്ങാന്നൊരു ഇന്നലെ ഒരു വീഡിയോ ഇട്ടതേ ഉള്ളൂ. കാരണം ഈ ഷാജൻ സ്കറിയ നിഷ്പക്ഷമായിട്ട് പറയുന്നെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കത്തില്ല. അയാൾ നിഷ്പക്ഷമല്ല. അയാൾ പിണറായി വിജയനെതിരെ മാത്രം ആഞ്ഞടിക്കുക, സി പി എമ്മിനെതിരെ മാത്രം ആഞ്ഞടിക്കുക എന്നുള്ള ഒറ്റ അജണ്ട അദ്ദേഹം. പിന്നെ അദ്ദേഹം ഒരുപാട് ആൾക്കാരുടെ അഴിമതികൾ, അല്ലെ തട്ടിപ്പുകൾ, അല്ലെ തട്ടിപ്പ് സ്കീമുകളെ പറ്റിയൊക്കെ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ പിണറായി വിജയൻ മാ എപ്പോഴും ചെയ്യുന്ന എല്ലാം തെറ്റാണ്. എപ്പോഴും ഇങ്ങനെ ഒരാൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകർത്താവ് ഭരിക്കുന്നതിൽ നൂറ് കാര്യങ്ങളെ ചെയ്താൽ അൻപതെണ്ണയിലും അല്ലെ ഇരുപത്തഞ്ചെണ്ണയിലും ശരിയാവും, അല്ലെ പത്തെണ്ണയിലും ശരിയാവും. ഈ ശരിയായ ഒരെണ്ണത്തെ പറ്റി നമ്മുടെ ഷാജൻ സ്കറിയ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അയാളെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ, ഇപ്പോൾ ഒരു പോലീസുകാരൻ ഒരാളെ എന്തെങ്കിലും അതിക്രമം വഴി കാണിച്ചാൽ അതും പിണറായി വിജയൻ കുറ്റക്കാരൻ. ഒരു പാലം എവിടെയെങ്കിലും പണിതുകൊണ്ട് താഴെ പോയാൽ അതും പിണറായി കുറ്റക്കാരൻ. റോഡ് എവിടെയെങ്കിലും ഇടിഞ്ഞാൽ അതും പിണറായി കുറ്റക്കാരൻ. പിണറായി എങ്ങനെ മുഖ്യമന്ത്രി എങ്ങനെ ഇതിനെല്ലാം കുറ്റക്കാരനാകുന്നത്? അതിനല്ലേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജീവനക്കാർ എല്ലാ ഗവൺമെൻറ്റുകളിലും ഉള്ളത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. കുറ്റം ചെയ്ത് വീഴ്ച ഉണ്ടായാൽ അവരിലെ താഴെ തടയിൽ അതിന് ഡയറക്റ്റ്ലി റെസ്പോൺസിബിൾ ആയിട്ടുള്ളവരുണ്ട്. അവരെയാണ് പിടിക്കേണ്ടത്, അവരെയാണ് ശിക്ഷിക്കേണ്ടത്. അതിനെല്ലാത്തിനും ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ. പിണറായി വിജയനെ ഇഷ്ടമില്ല, അതുകൊണ്ട് എപ്പോഴും അയാൾക്കെതിരെ ചീത്ത പറയും. അൻവറിനെതിരെ ഇങ്ങനെ കണ്ടുമാനം ചീത്ത പറയായിരുന്നു പുറത്ത് കൊണ്ടുവരും. ഒരു തവണ പറഞ്ഞ ഒരു കാര്യം, ഒരു ഇഷ്യൂ, അത് തന്നെ പിന്നെ ഒരു മാസം കഴിയുമ്പോൾ പിന്നെ പറയുന്നത് എന്തിനാ? അങ്ങനെ അൻവർ അവസാനം ഓടിച്ചിട്ട് എല്ലായിടത്തും കേസ് കൊടുത്ത് മറുനാടിന് ഒരു ഒന്നൊന്നര മാസം അണ്ടർഗ്രൗണ്ടിൽ പോയ പിന്നെ ഇപ്പം അൻവറിനെതിരെ വലിയ പറച്ചിലില്ല. ഇപ്പോൾ പറയുന്ന ഒരു മോഡറേറ്റ് ആയിട്ട്, നമ്മൾ മോഡറേറ്റ് ആയിട്ട് അവർ ചെയ്യുന്ന വീഴ്ചകളുണ്ടെങ്കിൽ എടുത്തു പറയണം. അത് മോദി ആയാലും കൊള്ളാം, പിണറായി ആയാലും കൊള്ളാം, കോൺഗ്രസ് ആയാലും കൊള്ളാം, രാഹുൽ ഗാന്ധി ആയാലും കൊള്ളാം. ഇത് നമുക്കിഷ്ടമില്ലാത്തവരുടെ എല്ലാം ചെയ്യുന്ന തെറ്റ് മാത്രം എടുത്തു കാണിക്കുക, ഇഷ്ടമുള്ളവരുടെ മറച്ചു വയ്ക്കുക. ഇപ്പം ഇയാൾ കള്ളക്കേസിൽ കുടുങ്ങി ഒന്നര മാസം ഒളിവിൽ പോയതാണ്. അതായത് ഒരാളെ ജയിലിലിടണമെങ്കിൽ കള്ളക്കേസ് മതിയെന്ന് ഷാജൻ സ്കറിയക്ക് അറിയാം. എന്നിട്ട് മോദി ഗവൺമെൻറ് പ്രതിപക്ഷ നേതാക്കളെ മന്ത്രിമാരെ പിരിച്ചുവിടാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവരികയാണ്. ഒരു മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നാൽ അവർ രാജിവെക്കണം. സിമ്പിളി അരവിന്ദ് കേജ്രിവാളിനെ പോലുള്ളവരെ ഉള്ളിൽ കണ്ടിട്ടാണ് ആ നിയമം കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യും. ആ കള്ളക്കേസ് മതിയെന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ എ എ പിയുടെ തന്നെ ഒരു മന്ത്രിയെ ഒന്നര കൊല്ലം ജയിലിലിട്ടു. എന്നിട്ട് അവസാനം കുറ്റം തെളിവുകളില്ലാന്നും പറഞ്ഞ് കേസ് വെറുതെ വിട്ടു. അപ്പോൾ കള്ളക്കേസ് മതി. എന്നിട്ട് ഷാജൻ സ്കറിയ എന്തുകൊണ്ട് മോദിയെ സപ്പോർട്ട് ചെയ്തു? എങ്കിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ ചില ഗുണങ്ങൾ, എപ്പോഴേലും ഒരു സ്ഥാനാർത്ഥിയാകാൻ കിട്ടുമെന്നുള്ള ആഗ്രഹം. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും പരാതി പറഞ്ഞിട്ടില്ല, ഒരു പോലീസ് സ്റ്റേഷനിൽ കേസുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കില്ലേ? രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, ഇയാളുടെ അടുത്ത് എങ്ങനെ പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് പോകാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. എന്തിനാ? ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ. എന്നിട്ട് ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാറിനെതിരെ ലൈംഗികാരോപണം വന്നിട്ട് ഒരക്ഷരം ഈ ഷാജൻ സ്കറിയ മിണ്ടിയിട്ടില്ല. ഉടനെ പ്ലേറ്റ് മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായി. അപ്പോൾ ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ഉള്ളൊരു മനുഷ്യൻ, നമുക്കൊരു സ്റ്റാൻഡേർഡ് എന്ന് എപ്പോഴും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ നിഷ്പക്ഷമതികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ എതിരാളിയായിട്ട് കണ്ടിട്ടല്ല, അവർ ചെയ്യുന്ന നല്ല കാര്യത്തെ നല്ലതെന്ന് പറയണം, മോശത്തെ മോശമെന്നും പറയണം. അതേ ആരായാലും. ഇത് പിണറായി വിജയനെ മാത്രം ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ഇത് പിണറായി വിജയനോട് സി പി എമ്മിനോടുള്ള കടുത്ത വിരോധമാണ്. വിരോധം അടിച്ചേൽപ്പിക്കാനുള്ള, വിരോധം പ്രചരിപ്പിക്കാനുള്ള ഒരു വേദിയല്ല ജേർണലിസം. അപ്പോൾ ഇയാൾക്കിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ ശിക്ഷ ശിക്ഷിക്കുന്നത് നമ്മൾ അടി കൊടുത്തിട്ടാണ്, മൃഗങ്ങളെ ആണെങ്കിലും ശിക്ഷണപ്പെടുത്തുന്ന അടി കൊടുത്തിട്ട്. അപ്പൊ തല്ല് കിട്ടിയാൽ എല്ലാ മനുഷ്യരും നന്നാവും, എല്ലാ ജീവജാലകങ്ങളും നന്നാവും. നമ്മൾ സസ്യങ്ങളെയാണ് ട്രിം ചെയ്യുന്നത്, എന്തിനാ? നല്ലപോലെ വളരാൻ വേണ്ടി. എങ്ങോട്ടെങ്കിലും നീണ്ടു പോകാതെയാണ് ട്രിം ചെയ്തൊരു ഷേപ്പിലൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ വൃക്ഷങ്ങൾക്കാണേലും ശിക്ഷണം അത്യാവശ്യമാണ്, മനുഷ്യനാണേലും ശിക്ഷണം അത്യാവശ്യമാണ്. ആ ഒരു ശിക്ഷണമാണ് ഇപ്പം ഷാജൻ സ്കറിയയ്ക്ക് കിട്ടിയത്. അതിൽ എന്തെങ്കിലും ഒരു കുറ്റമുണ്ടെന്ന് ഞാൻ കാണുന്നില്ല. എന്നുവെച്ചാൽ അത് he deserve it. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ക്യാപ്റ്റൻ ജോയ്.